ഇത് ക്യാൻറ്റീൻ മെഡിക്കൽ കോളേജിൽ ഇത്രയും പേര് എനിക്ക് പറയണം, എനിക്ക് പറയണം, എനിക്ക് പറയണം. നോക്ക്, മെഡിക്കൽ കോളേജ് ക്യാൻറ്റീൻ്റെ അകത്ത് വാങ്ങിച്ചത് ജ്യൂസ് അല്ല, മനുഷ്യനെ കൊണ്ട് എന്തോ ഒരു സാധനമാണ്. നോക്ക്, അതാ ഡോക്ടർമാർ വിളിച്ചതൊന്നും എനിക്കറിയാം. ഞങ്ങൾ കുടിച്ചപ്പോൾ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ കുടിച്ചപ്പോൾ ഞങ്ങൾക്ക് തോന്നി, ഡോക്ടർമാർ വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് തോന്നിയിരിക്കുന്നത് എനിക്ക് തോന്നിയതാ. ഇതെന്തായാലും പപ്പങ്ങ ജ്യൂസ് അല്ല ചേട്ടൻ ഇതിന് കൊണ്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ കൂടിനിരിക്കുന്ന ആൾക്കാർ അവരിതേപോലെ.
നമസ്കാരം കൂട്ടുകാരെ. നമ്മളൊരു വലിയ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ കാണിക്കുന്നതിനേക്കാൾ ഒരു വലിയൊരു വിശ്വാസം തന്നെ നമ്മളൊരു മെഡിക്കൽ കോളേജ് ക്യാൻറ്റീനിൽ കയറുമ്പോൾ കാണിക്കാറുണ്ട്. കാരണം എന്താണ്? അതൊരു ആശുപത്രിയാണ് എന്നുള്ളൊരു ബോധം അല്ലെങ്കിൽ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകും. അവിടെ വിൽക്കുന്ന സാധനങ്ങൾ സുരക്ഷിതമായിരിക്കുമെന്ന് നമ്മൾ കരുതും. എന്നാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് പുറത്തു വന്ന ഈ ദൃശ്യങ്ങൾ പറയുന്നത് എന്താണ്? നമ്മുടെ ആ ഒരു വിശ്വാസത്തെ തന്നെയാണ് ഇത് തകർക്കുന്നത്. പപ്പായ ജ്യൂസിന് പകരം ഏതോ കെമിക്കൽ കലക്കിയ പശ പോലെയുള്ള ഒരു സാധനം. ഇത് വെറുമൊരു ജ്യൂസ് പ്രശ്നം മാത്രമല്ല കേട്ടോ, വലിയൊരു മാഫിയയുടെ ഭാഗമാണ് എന്ന് വേണമെങ്കിൽ പറയാം.
ഇത് ക്യാൻറ്റീൻ മെഡിക്കൽ കോളേജിൽ ഇത്രയും പേര് എനിക്ക് പറയണം, എനിക്ക് പറയണം, എനിക്ക് പറയണം. നോക്ക്, മെഡിക്കൽ കോളേജ് ക്യാൻറ്റീൻ്റെ അകത്ത് വാങ്ങിച്ചത് ജ്യൂസ് അല്ല, മനുഷ്യനെ കൊണ്ട് എന്തോ ഒരു സാധനമാണ്. നോക്ക്, അതാ ഡോക്ടർമാർ വിളിച്ചതൊന്നും എനിക്കറിയാം. ഞങ്ങൾ കുടിച്ചപ്പോൾ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ കുടിച്ചപ്പോൾ ഞങ്ങൾക്ക് തോന്നി, ഡോക്ടർമാർ വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് തോന്നിയിരിക്കുന്നത് എനിക്ക് തോന്നിയതാ. ഇതെന്തായാലും പപ്പങ്ങ ജ്യൂസ് അല്ല ചേട്ടൻ ഇതിന് കൊണ്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ കൂടിനിരിക്കുന്ന ആൾക്കാർ അവരിതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയല്ലോ. ഇത് ഇവിടെ ഇതാണ് ഇവിടെ അഴിമതി നടക്കുന്നത്. ഇത് ഇവിടെ നോക്ക്, ഇത് ഫ്രഷ് ജ്യൂസ് എന്ന് പറഞ്ഞ് ഇവർ തന്ന ജ്യൂസാണിത്. 10 വയസ്സ് ആയ കൊച്ചിന്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. നോക്ക്, നിങ്ങൾ പറ, നിങ്ങൾ ഇങ്ങനെയൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. പൈസ ഇങ്ങനെ തന്നാൽ മതി. പൈസ എന്താ? പക്ഷെ ഇത് ഞങ്ങൾ വെറുതെ ഇരിക്കണ്ട. ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്യാനടുത്ത് കംപ്ലൈന്റ് തന്നെ ചെയ്യും.
പപ്പങ്ങ ജ്യൂസ് എന്നും പറഞ്ഞ് അവർ ഫ്രഷ് ജ്യൂസ് എന്ന് പറഞ്ഞ് തന്നതാണ്. ഇതൊരു ജെല്ല് പോലെ എന്തോ ആണ് സംഭവം. അവർ ഫ്ലേവറും കൊടുത്ത് കുറച്ച് കളറും ചേർത്തിട്ട് പപ്പങ്ങയെന്നും പറഞ്ഞ് തന്നതാണ്. പക്ഷേ ഇത് എന്തോ ഈ കുട്ടികളുടെ സ്നെക്കിക്കകത്തിരിക്കുന്ന ആ ഒരു ജെല്ല് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവരെന്തിനാണ് ഇങ്ങനെ തെറ്റിത്തരം കാണിക്കുന്നത്? എത്രയോ പാവപ്പെട്ട രോഗികളാണ് ഇവിടെ കിടക്കുന്നത്. ചിലവർക്ക് പിന്നെ ഒരു ഫുഡും കഴിക്കാൻ പറ്റാതെ ചിലപ്പോൾ ജ്യൂസ് ആയിരിക്കും അവർ ആശ്രയിച്ച് പെട്ടെന്ന് പോണത്. പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്തതുകൊണ്ടായിരിക്കും നമ്മൾ പെട്ടെന്ന് ക്യാൻറ്റീനിൽ പോകണം. മൾട്ടി സ്പെഷ്യാലിറ്റി അവിടെ ഇരിക്കുന്ന ക്യാൻറ്റീൻ്റെ അടുത്താണ് ഈ സംഭവം നടന്നത്. അവിടെ പോയി ചോദിച്ചിട്ട് അവരെ പ്രതികരണം കാണുന്നത് അവരൊന്നും ചെയ്തിട്ടില്ലാത്ത പോലെ. ഇതിന്റെ പേരൊക്കെ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, തണ്ണിമത്തനുണ്ട്. പൈനാപ്പിൾ ഉണ്ടോന്ന് എനിക്കറിയാം, തണ്ണിമത്തനുണ്ടായിരുന്നു. അപ്പൊ ഈ തണ്ണിമത്തനും ഇതേപോലെ നല്ല ജെല്ലി കട്ടിക്ക് എന്തോ കണ്ട മാവ് ഉരുട്ടി കുഴച്ച് വെക്കുമ്പോഴുണ്ട്. അവരെന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ ദ്രോഹിക്കണം? പാവങ്ങളാ. അവരുണ്ടാക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് അത്യാഗ്രഹം കാണിച്ചിരിക്കുന്നത്? അന്തസ്സോടെ ഒരു കഷ്ണം പപ്പങ്ങയോ ഒരു കഷ്ണം പൈനാപ്പിൾ ഇട്ട് കുറച്ച് വെള്ളവും വീതി പഞ്ചസാര ഇട്ട് കലക്കൊരു ഗ്ലാസ്സിൽ വീത്തി വെച്ചിട്ട് 50 രൂപയ്ക്ക് 100 രൂപയ്ക്ക് അവന്മാർ വിൽക്കട്ടെ, അതിനൊരു അന്തസ്സുണ്ട്. ഇതെന്തോന്ന് നിറകെട്ട വേല തന്നെ കാണിച്ചത്. നമ്മൾ എവിടെ പരാതി പറയാം, ആരുടെ പരാതി പറയാം, എവിടെ പരാതി പറഞ്ഞാൽ എന്നിട്ട് എല്ലാം അവരുടെ കയ്യിലാണല്ലോ. അത്ര വിഷമമുണ്ട്. ഇപ്പൊ ഞാൻ വാങ്ങി പറ്റിക്കപ്പെട്ടതിലല്ല എനിക്ക് വിഷമം. ഇത് എത്രയോ രോഗികൾ കഴിച്ചു. ഇത് എന്തോന്ന് ഇത് ചോദിച്ചത് പറയാൻ നിനക്ക് കാണിച്ചു തന്നെ. ഇതിന് നാളെ എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്ക് ഒരു പ്രശ്നം.
ആ ഒരു യുവതി കാണിച്ച ജ്യൂസിന്റെ അവസ്ഥയൊന്ന് നോക്കൂ. വീഡിയോ കണ്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായില്ലേ?
എന്തുകൊണ്ടായിരിക്കും ക്യാൻറ്റീൻ ഉടമകൾ ഇത്രയും തരം താഴ്ന്ന പണി ചെയ്യുന്നത്? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ലാഭകൊതി തന്നെയാണ്. ഒരു പപ്പായ വാങ്ങി ജ്യൂസ് അടിച്ചാൽ അവർക്ക് കിട്ടുന്ന ലാഭത്തേക്കാൾ 10 ഇരട്ടിയാണ് ഇത്തരം ഫ്ലേവറുകളും അതുപോലെ പൊടികളും കലക്കിയാൽ കിട്ടുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആരെയും പേടിയില്ല എന്നുള്ളതാണ്. അതായത് ഡോക്ടർമാർ വരെ ഇത് കുടിക്കുന്നതാണ് എന്ന് കടക്കാരൻ പറയുന്നത് കേട്ടില്ലേ? ഉന്നത ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും വരെ ഇതിന്റെ ഭാഗമാണോ എന്നാണോ? അല്ലെങ്കിൽ അവരിതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ഒരു ധാർഷ്ട്യമാണ് ആ വാക്കുകളിൽ നമ്മൾ കേട്ടത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടെ പരിശോധന എന്ന് പറയുന്നത് ഇല്ല. പരിശോധനയുടെ കുറവ് തന്നെയാണ് ഇവിടെ ഉള്ളത്. പുറത്തുള്ള ഹോട്ടലുകളിൽ സ്ക്വാഡ് വരുമെന്നുള്ള പേടിയുണ്ട്. എന്നാൽ സർക്കാർ സ്ഥാപനത്തിനുള്ളിലെ ഇത്തരം ക്യാൻറ്റീനുകളിൽ പരിശോധന വരാൻ സാധ്യത കുറവാണ് എന്നുള്ള ഉറപ്പിലാണ് ഇവർ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇത്തരം വിഷം വിൽക്കുന്നത് തന്നെ. കൂട്ടുകാരെ, ഈ ഒരു സംഭവം ആദ്യമല്ല. പല സമാന സംഭവങ്ങളും നമ്മുടെ കേരളത്തെ ഞെട്ടിച്ചിട്ടുണ്ടല്ലേ? നമ്മളൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ സമാനമായ എത്രയോ അനുഭവങ്ങൾ നമുക്ക് കിട്ടും. കോട്ടയത്തെ ക്യാൻറ്റീന്റെ ദുരന്തം തന്നെ നിങ്ങൾക്ക് അറിയാലോ. കുറച്ചു നാൾ മുൻപ് കോട്ടയം മെഡിക്കൽ കോളേജ് ക്യാൻറ്റീനിൽ നിന്ന് പഴകിയ ഭക്ഷണം കഴിച്ച് നിരവധി പേർക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായ വാർത്ത നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്തെ കടകളിൽ നിന്ന് പുഴുവരിച്ച മീനും പഴകിയ ചിക്കനൊക്കെ പിടിച്ചെടുത്തതും വലിയ വാർത്ത തന്നെയായിരുന്നു. പിന്നെ രോഗികൾക്ക് നൽകുന്ന കഞ്ഞിയിൽ വരെ, അതായത് ഇത്തരം സർക്കാർ ആശുപത്രികളിലെ രോഗികൾക്ക് നൽകുന്ന കഞ്ഞിയിലും കറിയിലും വരെ പാറ്റയും പല്ലിയും വന്ന് കണ്ട സംഭവങ്ങൾ നിരവധിയുണ്ട്. ഇതൊക്കെ കാണിക്കുന്നത് ഒരേ ഒരു കാര്യം തന്നെയാണ്. എന്തായിരിക്കും? മനുഷ്യന്റെ ജീവനേക്കാൾ വില ചിലർക്ക് പണത്തിനാണ് എന്നുള്ള കാര്യം. ഇത്രയും കാര്യങ്ങളൊക്കെ സംഭവിച്ചു, എന്നിട്ടും നമ്മുടെ ആരോഗ്യ വകുപ്പ് ഇതിൽ എന്തു ചെയ്യുന്നു എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഹോട്ടലുകളിലൊക്കെ സ്റ്റിക്കർ പതിപ്പിച്ചും റെയ്ഡ് നടത്തിയും വലിയ വാർത്തകളൊക്കെ വരാറുണ്ട്. എന്നാൽ സ്വന്തം മൂക്കിന് താഴെ മെഡിക്കൽ കോളേജിനുള്ളിൽ നടക്കുന്ന ഈ ഒരു കൊള്ള കാണാൻ എന്തേ ആർക്കും സമയമില്ലേ? അല്ലെങ്കിൽ കണ്ണില്ലേ? കൃത്യമായിട്ടുള്ള പരിശോധന നടക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ പപ്പായ ഇല്ലാത്ത പപ്പായ ജ്യൂസ് വിൽക്കാൻ ആർക്കെങ്കിലും ധൈര്യം വരുമോ? സിസ്റ്റം പരിശോധിക്കൂ എന്ന് ആ യുവതി മന്ത്രിയോട് ആവശ്യപ്പെടുന്നത് വെറുതെ അല്ല. ഇവിടെ ആ യുവതി കാണിച്ച ഒരു ആർജവമുണ്ടല്ലോ. പൈസ തിരിച്ചു തരാം, മിണ്ടാതെ പൈക്കോ എന്ന് പറഞ്ഞപ്പോൾ അവർ വഴങ്ങിയില്ല. അത് റെക്കോർഡ് ചെയ്ത് നാട്ടുകാരെ കാണിച്ചു. നമ്മൾ ഓരോരുത്തരും ഇത്തരത്തിൽ തന്നെ പ്രതികരിക്കണം. ക്യാൻറ്റീനുകളിൽ പോകുമ്പോൾ വൃത്തി ശ്രദ്ധിക്കുക. മായമുണ്ടെന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ ചോദ്യം ചെയ്യുക. സോഷ്യൽ മീഡിയയെ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു ആയുധമാക്കി തന്നെ ഉപയോഗിക്കുക. നമ്മളിവിടെ കണ്ടത് കേവലം ഒരു ഗ്ലാസ് ജ്യൂസിലെ മായമല്ല, നമ്മുടെ വ്യവസ്ഥിതിയുടെ ആഴത്തിലുള്ള ഒരു ചീഞ്ഞഴുകൽ തന്നെയാണ്. ഒരു ക്യാൻറ്റീൻ ജീവനക്കാരൻ വളരെ ലാഘവത്തോടെ പറയുന്നുണ്ട് ഡോക്ടർമാർ വരെ ഇത് കുടിക്കുന്നത് എന്നാണ്. ഇവിടെയാണ് നമ്മുടെ നാടിന്റെ കുഴപ്പം.
വലിയ വിദ്യാഭ്യാസമോ പദവിയോ ഉള്ളവർ പോലും ഒരു അനീതി കണ്ടാൽ നമുക്കെന്തിന് പ്രശ്നം എന്ന് കരുതി മിണ്ടാതെ പോകുന്നു. ഈ നിസ്സംഗതയാണ് കച്ചവടക്കാരന് പാവപ്പെട്ടവനെ ചതിക്കാനുള്ള ഒരു വളമാകുന്നത്. പ്രതികരിക്കാത്ത ഓരോ ഡോക്ടറും ഓരോ പൗരനും ഈ ഒരു ചൂഷണത്തിലെ മൗനാനുവാദം നൽകുകയാണ്. നമുക്കറിയാം, നമ്മുടെ മെഡിക്കൽ കോളേജിൽ വരുന്നത് സാധാരണക്കാരാണല്ലേ. കൂലിപ്പണിക്കാരനും അതുപോലെ നിരാലംബരുമാണ് ഇത്തരം ആശുപത്രികൾ വരുന്നത്. ഒരു 5 സ്റ്റാർ ആശുപത്രിയിലെ ക്യാൻറ്റീനിൽ ഇത്തരം ഒരു സംഭവം നടന്നാൽ അവിടുത്തെ മാനേജ്മെന്റ് വരെ വിറയ്ക്കും. പക്ഷെ മെഡിക്കൽ കോളേജിൽ പൈസ തിരിച്ചു തരാൻ മിണ്ടാതെ പയ്ക്കോ എന്ന് പറയാൻ അവർക്ക് ധൈര്യം വരുന്നത് എന്തുകൊണ്ടാണ്? കാരണം പണമില്ലാത്തവന്റെ ആരോഗ്യത്തിന് ഇവിടെ വിലയില്ല എന്നുള്ള ബോധ്യം അവർക്കുള്ളത് കൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ നിയമങ്ങൾക്കും അതുപോലെ വകുപ്പുകൾക്കൊന്നും കുറവില്ല. പക്ഷെ ഈ വകുപ്പുകളൊക്കെ ആർക്കു വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്നുള്ള കാര്യമാണ് നമുക്ക് സംശയമില്ലേ. ഹോട്ടലുകളിൽ പോയിട്ട് ഫോട്ടോ എടുക്കുന്ന ഉദ്യോഗസ്ഥർ സർക്കാർ സ്ഥാപനത്തിനുള്ളിലെ ഈ വിഷം കാണുന്നില്ലെങ്കിൽ ഒന്നുകിൽ അവര് അഴിമതിക്കാരാണ്, അല്ലെങ്കിൽ അവർ ഉറക്കത്തിലാണ്. സിസ്റ്റം എന്നത് വെറും ഫയലുകളല്ല, അത് ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാനുള്ള ഒരു കാവലാളാകണം. ഇനി ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്: അനീതിക്കെതിരെയുള്ള ശബ്ദമാണ് ഏറ്റവും വലിയ മരുന്നെന്ന് പറയുന്നത്. ആ യുവതി അവിടെ ബഹളം വെച്ചില്ലായിരുന്നുവെങ്കിൽ, ആ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ പപ്പായ ഇല്ലാത്ത ആ പശ ജ്യൂസ് ഇന്നും രോഗികൾ കുടിച്ചേനെ. നമുക്കും വേണ്ടത് ഇതാണ്. അതായത് അധികൃതരോട് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മെഡിക്കൽ കോളേജ് ക്യാൻറ്റീനുകൾ ലേലത്തിൽ കൊടുക്കുന്നത് മുതൽ ഭക്ഷണം വിളമ്പുന്നത് വരെ കർശനമായിട്ടുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് വിധേയമാക്കണം. പിന്നെ ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നൽകുന്ന ഓരോ രൂപയ്ക്കും ഗുണനിലവാരമുള്ള ഭക്ഷണം ചോദിച്ചു വാങ്ങാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. അവിടെ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ചോദ്യം ചെയ്യുക. ഇത്തരം അനീതി കണ്ടാൽ ചോദ്യം തന്നെ ചെയ്യണം. ഇനി ആരോഗ്യമന്ത്രിയോടും അതുപോലെ മുഖ്യമന്ത്രിയോടും ഈ വീഡിയോയിൽ യുവതി ചോദിച്ച അതേ ചോദ്യം നമുക്കും ചോദിക്കാനുണ്ട്, സിസ്റ്റം ഒന്ന് മാറ്റിക്കൂടെ എന്ന്. സാധാരണക്കാരന് വയറ്റത്തടിക്കുന്ന ഈ ഒരു കച്ചവടം അവസാനിച്ചേ തീരൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് താഴെ രേഖപ്പെടുത്തുക. ഈ സന്ദേശം പരമാവധി ആളുകളിലേക്കും എത്തിക്കുക. മറ്റൊരു പ്രധാന വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.